ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 128. നമ്മൾ 50-ാമത്തെ ഉപനിഷത്തായിട്ട് സർവസാരോപനിഷത്താണ് നോക്കുന്നത്. അതിലെ 9-ാമത്തെ ഭാഗമാണ്. ഇതിലും ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് നേടുന്നവരുടെ, ഇല്ലേ ആത്മീയതയിലേക്ക് തിരിയുന്നവരുടെ, അല്ലെങ്കിൽ സന്യാസത്തിലേക്ക് തിരിയുന്നവരുടെ, ഇല്ലേ മോക്ഷത്തിലേക്ക് തിരിയുന്നവരുടെ എല്ലാം സ്വഭാവവിശേഷങ്ങളാണ് പറഞ്ഞു തരുന്നത്. നമുക്കതൊന്ന് കേൾക്കാം.
സ്ഥാണൂർനിത്യ സദാനന്ദ ശുദ്ധോ ജ്ഞാനമയോമല ആത്മാഹം സർവഭൂതാനാം വിഭു സാക്ഷി ന സംശയ. ബ്രഹ്മൈവാഹം സർവവേദാന്തവേദ്യം നാഹം വേദ്യം വ്യോമവാദാദിരൂപം രൂപം നാഹം നാമ നാഹം ന കർമ്മ ബ്രഹ്മൈവാഹം സച്ചിദാനന്ദരൂപം. നാഹം ദേഹോ ജന്മമൃത്യു കുതോ മേ നാഹം പ്രാണ ക്ഷുത്പിപാസേ കുതോ മേ നാഹം കർത്താ ബന്ധമോക്ഷൗ കുതോ മേ ഇത്യുപനിഷത്ത്. ഞാൻ നിത്യനും സദാനന്ദനും ശുദ്ധനും ജ്ഞാനമയനും അമലനും നിർമ്മലനുമായ ആത്മാവാണ്. ആകാശ വായു എന്നിവയെപ്പോലെ അറിയുന്ന ഒരു വസ്തുവുമല്ല ഞാൻ. എനിക്ക് രൂപമോ നാമമോ കർമ്മമോ ദേഹമോ ഇല്ല. എനിക്ക് ജനന മരണമില്ല. ഞാൻ പ്രാണനോ ചേതസ്സോ അല്ല. എനിക്ക് വിശപ്പും ദാഹവുമില്ല. എനിക്ക് ശോകമോഹങ്ങളില്ല. ഞാൻ കർത്താവല്ല. എനിക്ക് ബന്ധമോക്ഷങ്ങളുമില്ല.
അപ്പോൾ ബ്രഹ്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ, ബ്രഹ്മസാക്ഷാത്കാരം നേടുക എന്ന് പറഞ്ഞാൽ മോക്ഷം ലഭിക്കുക. ഏതിൽ നിന്നാണ് മുക്തി ലഭിക്കുക? ഏതിൽ നിന്നാണ് മുക്തി ലഭിക്കുന്നത്? നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബ്രഹ്മം ഒരു സുന്ദരമായ ലോകം പടിപടിയായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം അതെവിടെ എത്തും? വസുദേവ കുടുംബത്തിലേക്ക്. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ എല്ലാ ജ്ഞാനവും തികഞ്ഞുകൊണ്ട് ഒരേ കുടുംബത്തിലെ അംഗത്തെ പോലെ ജീവിക്കുന്ന ഒരവസ്ഥ, അതാണ് വസുദേവ കുടുംബം, ഇല്ലേ ലോകമേ തറവാട്. ആ ലോകത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമ്മളെല്ലാം കർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്. ആ കർമ്മം എങ്ങനെയാണ് ചെയ്യിപ്പിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിൽ ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയെടുക്കും.
ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. ഒരു റോഡ് അതിന് വെട്ടണ്ടെങ്കിൽ എന്നിൽ ഒരു റോഡ് വെട്ടേണ്ട ചിന്ത ഉണ്ടാക്കിയിടും. ഞാൻ ആ റോഡിൻ്റെ പിന്നാലെ നടക്കും. ഇങ്ങനെയാണത് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ ഇങ്ങനെ നടക്കുമ്പോൾ വേറൊരു പ്രശ്നമുണ്ട്, നമ്മളിതറിയുന്നില്ല. നമ്മൾ ഞാനെന്ന ചിന്ത കൊണ്ടാണ് നടക്കുന്നത്. എന്നാൽ എപ്പെങ്കിലും നമ്മളുടെ കർമ്മം തീരുമ്പോൾ നമ്മൾ എന്തുണ്ടാവില്ല, ഞാനെന്ന ചിന്ത ആഗ്രഹങ്ങൾ ഉണ്ടാക്കില്ല. അപ്പം നമ്മൾ ഓടി നടക്കില്ല. അപ്പോൾ ഞാനെന്ന ചിന്തയുടെ ആവശ്യവുമില്ല. അത് ഞാനെന്ന ചിന്തയില്ലാതാക്കിയിരിക്കും. ഉദാഹരണമായിട്ട് നല്ല ഗാഢനിദ്രയിലെ സമയത്ത് നമ്മളെ കൊണ്ട് അതിനൊരു കർമ്മവും ചെയ്യിപ്പിക്കാനില്ല, നല്ല ഗാഢനിദ്രയിൽ. അപ്പോൾ ഞാനെന്ന ചിന്തയും എന്നിൽ ഇല്ല, നല്ല ഗാഢനിദ്രയിൽ. കാരണം എന്നെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനെന്ന ചിന്ത ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എണീക്കുമ്പോഴേക്കും ഞാനെന്ന ചിന്തയും കൂടിയാണ് എണീച്ചു വരിക. അപ്പം നമ്മളെ കർമ്മം തീർന്നു കഴിഞ്ഞാൽ ഗാഢനിദ്രയിൽ ഏതാണോ അവസ്ഥയുള്ളത് ആ അവസ്ഥയിലേക്ക് നമ്മളെ മനസ്സായി മാറും. നമുക്ക് പിന്നെ മനസ്സൊന്നുമില്ല, ഞാനെന്ന ചിന്തയുമില്ല. ഗാഢനിദ്രയിൽ ഏതാണോ ഉള്ളത് ആ അവസ്ഥയിലായിരിക്കും പിന്നെയുള്ള കാലം മുഴുവൻ. അപ്പോൾ ഞാൻ എന്താണ്? നിത്യനാണ്, സദാനന്ദനാണ്. ആ ഗാഢനിദ്രയിലാണല്ലോ നമുക്ക് നല്ലൊരു ആനന്ദം. ബാക്കിയുള്ള സമയത്ത് ജീവിതത്തിൽ മുഴുവൻ കഷ്ടപ്പാടാണ്. കാരണം ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ കർമ്മം ചെയ്യിക്കുന്നത്. അപ്പൊ ആഗ്രഹം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കെന്തോ ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, എന്തോ കിട്ടാതെ കുറവുണ്ട്. ആ കുറവ് നേടാനാണ് ആഗ്രഹം വരുന്നത്. അത് വേണം, ഇത് വേണം. അപ്പൊ അതൊരിക്കലും സാറ്റിസ്ഫൈ ചെയ്യാനും പോകുന്നില്ല. നമ്മൾ ആഗ്രഹങ്ങൾ ഒരിക്കലും സാറ്റിസ്ഫൈ, 10 കിട്ടിയാൽ 100, 100 കിട്ടിയാൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആഗ്രഹങ്ങൾ ഇല്ലാത്ത അവസ്ഥ എപ്പോഴേ ഉള്ളൂ? രാത്രി ഗാഢനിദ്രയിലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സദാനന്ദനാണ്. എപ്പോഴും നമ്മളെ മനസ്സ് ആനന്ദത്താലാണ് ആ ഗാഢനിദ്രയിലെ ആ അവസ്ഥയിൽ നമ്മളാകും. അതാണ് ആത്മീയത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനപ്പം ശുദ്ധനാണ്, എനിക്ക് വേണ്ടാത്ത പാപപുണ്യ ചിന്തകളൊന്നും എൻ്റെ മനസ്സിൽ ഇല്ല. ജ്ഞാനമയനോ. അപ്പോഴാണ് നമ്മൾ സത്യം തിരിച്ചറിയുക. കാരണം ഞാൻ ബ്രഹ്മമായി മാറിക്കഴിഞ്ഞു. ആ സമയത്ത് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും എന്താണ് ഇതുവരെ എന്നെ കൊണ്ട് എന്താണ് ചെയ്യിപ്പിച്ചതെന്നല്ലേ എനിക്കന്നേരം മനസ്സിലാവും. അതാണ് എന്നെ കൊണ്ട് ഈ ചിന്തയുണ്ടാക്കിയിട്ട് ഞാനെന്ന ചിന്തയുണ്ടാക്കിയിട്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് അപ്പോഴെനിക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനെന്ത് തിരിച്ചറിയും? ഞാൻ നിർമ്മലനായ ആത്മാവാണെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലാകും ഞാൻ എന്താണ്? ആത്മാവാണ്, ആ ബ്രഹ്മമാണ്, പരമാത്മാവാണ്. പരമാത്മാവെന്ന പ്ലാൻ അനുസരിച്ചാണ്, പ്ലാനാണ് ഞാൻ. ആകാശം, വായു എന്നിവയെ പോലെ അറിയുന്ന ഒരു വസ്തുവല്ല ഞാൻ. ആകാശം, വായു എന്ന പോലുള്ള ഒരു സാധനം അറിയപ്പെടുന്ന ഒരു വസ്തുവൊന്നുമല്ല ഞാൻ. എനിക്ക് പേരുമില്ല.
ആകാശം വായു എന്നെല്ലാം പറയുന്നത് കൊണ്ട് ആ പേര് കൊടുത്തിട്ട് പലതായിട്ട് വിളിക്കുന്നുണ്ട്. എനിക്ക് പേരിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ ഒരാൾ ആത്മീയതയിലേക്ക് തിരിയുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് അവൻ്റെ പേരെല്ലാം എടുത്ത് കളയുകയാണ് വേണ്ടത്. അല്ലാതെ കട്ടുകട്ടിയായ കുറെ പേരെല്ലാം ഇട്ടിട്ട് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകാൻ വേണ്ടി വേറൊരു പേര് പറയാൻ പോലും പ്രയാസമുള്ള ചില പേരുകളെല്ലാം ഇടും ആത്മീയതയിലേക്ക് തിരിയുമ്പോൾ. ആർക്കും പറയാൻ പോലും അപ്പം വിചാരിക്കോ ഇവനെന്തോ ദിവ്യമായ ഭയങ്കര വലിയ എന്തോ ആണെന്ന്. അതേ ശ്രമിക്കുന്നത് എന്തിനാണ്? നമ്മൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ എന്തോ ആണ്, ഒരു ഭീകരമായ എന്തോ ആണെന്ന് ചിന്തിക്കത്തക്കവണ്ണം. അങ്ങനെയുള്ള ചിന്താഗതിയിൽ ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ആത്മീയതയിലേക്കുള്ള പോക്കല്ല, ഭൗതികതയിലേക്കുള്ള പോക്കാണ്, അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്കുള്ള പോക്കാണ്. അപ്പം ആകാശം വായു എന്നേ പോലെ അറിയുന്ന ഒരു വസ്തുവല്ല ഞാൻ. എനിക്ക് രൂപമോ നാമമോ കർമ്മമോ ദേഹമോ ഇല്ല, എനിക്ക് രൂപവുമില്ല. ഞാനായി കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരമില്ല, ശരീരമായിട്ടുള്ള ബന്ധം പോയി. ആ ഗാഠനിദ്രയിൽ ശരീരമായിട്ട് ഒരു ബന്ധവുമില്ല, ഞാനെന്ന ചിന്തയില്ല, പിന്നെ എന്ത് ബന്ധം? ശരീരം. അതുകൊണ്ടാണ് സന്യാസത്തിലേക്ക് തിരിയുമ്പോൾ, സന്യാസം എന്ന് പറഞ്ഞാൽ ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക് തിരിയുമ്പോൾ ഭക്ഷണമെല്ലാം അങ്ങ് കളഞ്ഞു, തിന്നിയും കുടിക്കുകയൊന്നും ചെയ്യാം, അതിലൊന്നും താല്പര്യമില്ല. ശരീരം ശുഷ്കിച്ച് ശുഷ്കിച്ചങ്ങ് അവസാനം ആത്മാവ് ബ്രഹ്മമായി മാറി ഈ ശരീരം ദ്രവിച്ചങ്ങ് പോകും കുറെ കാലം കഴിയുമ്പോൾ. അപ്പൊ എനിക്ക് നാമൊന്നുമില്ല, പിന്നെ എനിക്ക് പേര് പോലും ആവശ്യമില്ല. അല്ലാതെ ഈ പേര് കളഞ്ഞിട്ട് പുതിയൊരു പേര് കട്ടിയായ പറയാൻ പറ്റാത്ത ആർക്കും ഇല്ലാത്ത തരത്തിൽ ഉള്ള ഒരു പേരെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഞാൻ എല്ലാവരിൽ നിന്നും ഞാൻ വേറെ എന്തോ വ്യത്യസ്തനാണ് എന്നൊരു ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ശരിക്കും ഫലം. പേര് പോലും വേണ്ട, എൻ്റെ പേര് പോലും വിളിക്കുമ്പോൾ അതിൽ പ്രശസ്തിയില്ല. കാരണം അതുകൊണ്ടാണ് വേദവ്യാസന്റെ മകൻ ബ്രഹ്മസാക്ഷാത്കാരം നേടിയിട്ട് അങ്ങ് പോയി കഴിഞ്ഞു, അച്ഛനോട് പോലും ചോദിക്കാതെയാ പോയത്. അപ്പം വേദവ്യാസൻ പിന്നാലെ ഓടി നടന്നിട്ട് മോനെ മോൻ്റെ പേരും വിളിച്ച് ഓടി നടന്നു. പക്ഷെ ആരും കേൾക്കാനില്ല, കാരണം പേരെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞു. പിന്നെ എന്തല്ല, കർമ്മവുമില്ല. എൻ്റെ ജോലി തീരുമ്പോഴാണ് എന്നിൽ ആഗ്രഹങ്ങളില്ലാതാക്കി എന്നിൽ ഞാനെന്ന ചിന്ത പോലും ഇല്ലാതാക്കുന്നത്. പിന്നെ ഞാനെന്ത് കർമ്മം ചെയ്യാനാണ്? ഇപ്പൊ ആത്മീയതയിലേക്ക് തിരിയുമ്പോഴേക്ക് ആൾക്കാരെല്ലാം വിളിച്ചിരുത്തി പ്രഭാഷണങ്ങൾ, വേദം പഠിപ്പിക്കുക, ഇതൊന്നും ആത്മീയതയുടെ പരിപാടിയല്ല, അത് ഭൗതികതയുടെയാണ്. മറ്റുള്ളവരെ പഠിപ്പിക്കല്. ആരോടും സംസാരിക്കാൻ പോലും പാടില്ല, അങ്ങനെ പോയിക്കൊള്ളണം. ഈ ലോകമായിട്ട് ഒരു ബന്ധവുമില്ല. അല്ലാതെ എല്ലാവരെയും വിളിച്ചിട്ട് അനുഗ്രഹിക്കുക, ഇതെല്ലാം ആത്മീയതയ്ക്ക് എതിരാണ്. ഒരു ലോകമായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു കർമ്മവുമില്ല.
പിന്നെയോ ദേഹമുമല്ല, ഞാൻ ഈ ദേഹമല്ല, ഈ ദേഹം ഇതിൻ്റെ കൂടെ പറ്റിച്ചേർന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ നടക്കുമ്പോൾ ഞാനെന്ന ചിന്തയില്ലാതെയാണ് പോകുന്നത്, അങ്ങനെ കാറ്റും പുറത്ത് പോവുകയാണ്. പക്ഷെ അതിൻ്റെ കൂടത്തെ ശരീരവും പോകുന്നുണ്ട്. ഏതി ഞാൻ നടക്കുമ്പോൾ ഈ ശരീരം ഉടുപ്പ് പോകുന്നത് പോലെ ആ ബ്രഹ്മത്തിന് ബ്രഹ്മമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി പോകുമ്പോൾ ഈ ശരീരവും കൂടെ പോകുന്നു എന്നല്ലാതെ അതിന് ഈ ശരീരം കളയാൻ പറ്റൂലല്ലോ. അത് പക്ഷേ ബ്രഹ്മമായി അതിൽ ഞാനെന്നൊരു ചിന്ത ഇല്ലാതായി മാറിക്കഴിഞ്ഞു, അതിൽ ഞാനില്ല. അതായത് ഗാഢനിദ്രയിൽ നമ്മൾ എണീച്ച് നടക്കുന്ന മാതിരി ചിന്തിച്ചോളണം ആ അവസ്ഥ. ഗാഢനിദ്രയിൽ നമ്മൾ എണീച്ച് നടക്കുന്നു എന്ന് വെച്ചോളണം. നടക്കുമ്പോഴും ചിന്തയൊന്നും ഉണ്ടാകാൻ പാടില്ല. ഏതിലോ ലോകത്തോട് അത് അങ്ങനെ ഒരു ഞാൻ വരികയാണ്, അത് സ്വപ്നത്തിലാണ് നടക്കുന്നത്. അതല്ല, സ്വപ്നം നടത്തല്ല, ഗാഢനിദ്രയിൽ നമ്മൾ നടക്കുന്നുണ്ടെന്ന് വെച്ചോളൂ. അങ്ങനെ നമ്മളറിയുന്നില്ല, ശരീരം അങ്ങനെ എവിടെയല്ലോ പോകുന്നുണ്ട്. അതുപോലെയാണ് ദേഹമോ അല്ല, എനിക്ക് ജനന മരണമില്ല, പിന്നെ ജനിക്കേണ്ട ആവശ്യമില്ല, കാരണം എൻ്റെ കർമ്മമെല്ലാം തീർന്നു. ഞാൻ പ്രാണനോ ചേതനയോ ഒന്നുമല്ല, ചേതസ്സോ ഒന്നുമല്ല. എനിക്ക് വിശപ്പും ദാഹവുമില്ല, ശരീരത്തെ ഞാൻ കളഞ്ഞു. അപ്പോൾ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ അവസാനം എത്തുമ്പോഴേക്ക് ഭക്ഷണം കുറച്ച് കുറച്ച് അവസാനം എവിടെയെങ്കിലും പോയി അങ്ങ് വീഴും, അവിടെ അങ്ങ് കിടക്കും ഗുഹയിലോ മറ്റോ. ഭക്ഷണമൊന്നും കഴിക്കില്ല, കുറേ കാലം ഭക്ഷണവുമില്ല വെള്ളവുമില്ല ഒന്നുമില്ലാതെ അങ്ങനെ കിടക്കും. അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ഞാനെന്ന ചിന്തയും കൂടി അങ്ങ് ഇല്ലാതെയാവുക. പിന്നെ ഞാനെന്ന ചിന്തയില്ലാതായി. ആ ഇല്ലാതാകുന്ന അവസ്ഥയിൽ ബ്രഹ്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞു. പക്ഷെ ശരീരം അവിടെയുണ്ട്. അത് പിന്നെ ക്രമത്തിൽ ദ്രവിച്ച് ദ്രവിച്ച് ഭക്ഷണമൊന്നും കഴിക്കാതെ ശരീരത്തിന് എത്ര കാലം നിൽക്കും? കുറേ കാലം കഴിയുമ്പോൾ ശരീരവും ദ്രവിച്ച് ദ്രവിച്ച് അങ്ങില്ലാതെയാകും. പക്ഷേ മരണമില്ല, കാരണം അതിനു മുമ്പ് ഈ സംഗതി ബ്രഹ്മമായി മാറിക്കഴിഞ്ഞു. പുനർജന്മവും ഇല്ല. അതുകൊണ്ട് എനിക്ക് വിശപ്പും ദാഹവുമില്ല. എനിക്ക് ലോകമോഹങ്ങളൊന്നുമില്ല. ലോകകാര്യങ്ങളിൽ ഒരു ആഗ്രഹങ്ങളും എനിക്കില്ല. ഞാൻ കർത്താവല്ല, ഒന്നിൻ്റെ കർത്താവുമല്ല. എനിക്ക് ബന്ധമോ മോക്ഷങ്ങളൊന്നുമില്ല. എനിക്ക് ബന്ധമില്ല, മോഹങ്ങൾ എനിക്ക് ബന്ധവുമില്ല, മോഹങ്ങളും ഒന്നുമില്ല. എനിക്ക് പിന്നെ മോക്ഷം നേടേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ മോക്ഷം നേടിക്കഴിഞ്ഞു. എനിക്ക് പിന്നെ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം മനുഷ്യരുടെ കാര്യത്തിൽ പറയുന്ന വാക്കുകളെല്ലാം ഉണ്ടോ, ആഗ്രഹങ്ങൾ, പല മോഹങ്ങൾ, അല്ലെങ്കിൽ മോക്ഷം ലഭിക്കണം എന്നുള്ള ചിന്ത, ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം ഞാൻ അതായിക്കഴിഞ്ഞു, ബ്രഹ്മമായി കഴിഞ്ഞു. പിന്നെ അതിൽ ഇത്തരം കാര്യങ്ങളിലൊന്നും ഒന്നും എൻ്റെ ശരീരം ഇടപെടുന്നില്ല. കാരണം എന്താണ്? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗാഢനിദ്രയിൽ നമുക്ക് ഞാനെന്ന ചിന്ത നശിക്കുന്നത് പോലെ ബ്രഹ്മസാക്ഷാത്കാരം നേടുമ്പോൾ, ഇല്ലേ മോക്ഷം പ്രാപിക്കുന്നവരിൽ, ഇല്ലേ ആത്മീയതയുടെ മൂർധന്യത്തിൽ എന്നിൽ ഞാനെന്ന ചിന്ത ഇല്ലാതാകും. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഞാൻ വിചാരിച്ചിട്ടല്ല. എന്നെ ജനിപ്പിച്ചത് ഒരു കർമ്മം ചെയ്യാനാണ്. കർമ്മം ചെയ്യിക്കുമ്പോൾ ആദ്യം എന്നിൽ ഞാനെന്ന ചിന്തയുണ്ടാക്കും. ആ ഞാനെന്ന ചിന്തയുണ്ടാക്കുമ്പോൾ എന്നിട്ട് ആഗ്രഹമുണ്ടാക്കും. അതായത് അതിനെന്താണോ സാധിപ്പിക്കേണ്ടത്, ഒരു വീട്, അതിനൊരു കെട്ടിടം കെട്ടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്നിലൊരു ആഗ്രഹമുണ്ടാക്കും കെട്ടിടം കെട്ടാൻ. അല്ലെ ഒരു കണ്ടുപിടുത്തം നടത്തണ്ടെങ്കിൽ എന്നിലൊരു ആഗ്രഹമുണ്ടാക്കും, നീ ഇന്നത് കണ്ടുപിടിക്കുന്നത്, ഞാൻ ഗവേഷണം നടത്തി കണ്ടെത്തും. അങ്ങനെ ആഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടാണ് അത് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ വേറൊരു ജോലി ഉണ്ടാവും, വേറെ ആഗ്രഹം ഉണ്ടാക്കും. അപ്പോൾ അതിനുള്ള കഷ്ടപ്പാടും എല്ലാം ദുരിതവും നമ്മൾ അനുഭവിക്കണം. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടലാണ്, അത് നമ്മളെ കൊണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന നമ്മൾക്ക് എന്തോ നേടാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണെന്ന് അല്ല, അത് ഈ കള്ളക്കളിയിലൂടെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കർമ്മം തീർന്നു കഴിയുമ്പോൾ പിന്നെ ആഗ്രഹം ഉണ്ടാക്കില്ല. ആഗ്രഹം ഉണ്ടാക്കിയാൽ പിന്നെ ഞാൻ പോയി എന്തെങ്കിലും ചെയ്ത് കളയാൻ ചെയ്യാൻ പാടില്ല. കാരണം അതിൻ്റെ പ്ലാൻ അനുസരിച്ച് പ്രവൃത്തികളെ ഇവിടെ നടക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്നിൽ ഒരു ആഗ്രഹം ഉണ്ടാക്കില്ല. ആഗ്രഹം ഉണ്ടാക്കാതിരിക്കുന്ന അവസ്ഥയിൽ ഞാനെന്നൊരു ചിന്ത ഉണ്ടാകേണ്ട ആവശ്യമില്ല. എന്നിൽ ഞാനെന്ന ചിന്തയും ഇല്ലാതാകും. ഏതുപോലെയാകും? അർദ്ധരാത്ര ഗാഠനിദ്രയിൽ നന്നിൽ ഞാനില്ലാത്ത അവസ്ഥയിലേക്ക് എൻ്റെ മനസ്സിലും ഞാനെന്ന ചിന്ത ഇല്ലാതാകും. അപ്പോഴാണ് നമ്മൾ എന്ത് പോകുന്നത്? സന്യാസത്തിലേക്ക് പോകും. സന്യാസിയായിക്കൊണ്ട്. അതിനാണ് സന്യാസത്തിലെ പിന്നെയുള്ള വഴി സന്യാസിയുടെ വഴിയാണ്. അവന് പേരുമില്ല, ഒരു ചുക്കുമില്ല. അവൻ്റെ ശരീരം അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ പോകുന്നുണ്ടാവും. നമ്മൾ നോക്കുമ്പോൾ ഒരു ശരീരം പോകുന്നുണ്ട്, പക്ഷെ അവൻ്റെ ഉള്ളിൽ ഞാനെന്ന ചിന്തയില്ല. അങ്ങനെ പോവുകയാണ്. ഒരു സമയത്തുമ്പോൾ ഭക്ഷണമെല്ലാം കുറച്ച് കുറച്ച് അവസാനം ഒത്തിയിൽ വന്ന് വീണ് കിടക്കും. വീണ് കിടക്കുമ്പോൾ ഇത് ഗ്രാജ്വലായിട്ട് ഞാനില്ല, പൂർണ്ണമായിട്ട് ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ സന്യാസത്തിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഞാനെന്ന ചിന്ത ഇല്ലാതെ ആവുന്നില്ല, അത് ക്രമത്തിലേ ആവുള്ളൂ. ഞാനെന്ന ചിന്ത ഇല്ലാത്ത അവസ്ഥ ആകുന്ന അവസരത്തിൽ അവൻ ബ്രഹ്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞു. അതിനു മുമ്പിൽ വിരക്തി എന്നൊരു വികാരമാണ് ഉണ്ടാകുന്നത്. ഒരു വിരക്തി, ഒന്നിനോടും ഒരു താല്പര്യമില്ല, കാരണം ആഗ്രഹമില്ല. അപ്പോൾ ഞാനെന്ന ചിന്തയുണ്ട്, പക്ഷെ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെയുള്ള സമയത്താണ് ഈ ശരീരം കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്. പിന്നെ ഒരു അവസ്ഥ എത്തുമ്പോൾ ആ ഞാനെന്ന ചിന്തയിൽ പോകുമ്പോഴാണ് ശരീരം ഒരു രീതിയിൽ പതിക്കുന്നത്. അപ്പം ബ്രഹ്മസാക്ഷാത്കാരം നേടി. അപ്പോൾ മോക്ഷം നേടി. പിന്നെ ആ ശരീരം അവിടെ കിടന്ന് ദ്രവിച്ചങ്ങ് ഇല്ലാതെയാകും. ഇതാണ് മോക്ഷം ലഭിക്കുന്നവരുടെ അവസ്ഥ. അത് ആ ശക്തിയെ തന്നെയാണ് തീരുമാനിക്കുന്നത്. കർമ്മം തീർന്നവർക്ക് മാത്രമേ ആ വഴി പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ജീവിതവും ഉണ്ട്. എല്ലാവർക്കും മോക്ഷമുണ്ട്. എപ്പോൾ? അവസാനം ലോകാവസാനം എത്തുമ്പോൾ പിന്നെ ജനിക്കേണ്ട ആവശ്യമില്ലല്ലോ. ലോകാവസാനം അപ്പൊ എല്ലാവർക്കും മോക്ഷം തന്നെയാണ്, നേരെ ബ്രഹ്മത്തിൽ പോയി ജയിക്കും. അതുകൊണ്ട് ആണ് പറഞ്ഞത് എന്ത്? ഏറ്റവും നല്ല മോക്ഷം ലഭിക്കാനുള്ള അവസ്ഥ എപ്പോഴാണ്? കലിയുഗത്തിന്റെ അവസാനത്തിലാണ്. പിന്നെ ലോകം അവസാനിക്കാൻ പോവുകയാണ്, പിന്നെ പുനർജനിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അപ്പോൾ എല്ലാവർക്കും മോക്ഷം ലഭിക്കും.